ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക കറി റെസിപ്പി ആയിട്ടാണ്. ഇതുപോലെ ഡെലിഷ്യസ് ആയിട്ടുള്ള വെണ്ടയ്ക്ക റെസിപ്പികളെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, എല്ലാവരും ഒന്ന് കാണണേ. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള ഒരു പത്ത് വെണ്ടയ്ക്ക ക്ലീൻ ചെയ്തതിനു ശേഷം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് രണ്ടര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഫ്രൈ ചെയ്തതിന് ശേഷം വെണ്ടയ്ക്ക കറി വെക്കുവാണെങ്കിൽ അതിൻ്റെ കൊഴുപ്പുണ്ടാവുകയില്ല, പിന്നെ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും. ഒരുപാട് സമയം ഡീപ് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ചെറുതായി മൊരിഞ്ഞ് വന്നാൽ മതി. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒന്നര ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കാം. ഇനി ഇതിലോട്ട് വൺ ടീസ്പൂൺ കടുക്, മൂന്ന് വറ്റൽമുളക്, രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇതെല്ലാം ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ നമ്മുടെ ഐറ്റംസ് എല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു വലിയ ഉള്ളി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ ഇതുപോലൊരു വെണ്ടയ്ക്ക കറി ഉണ്ടെങ്കിൽ മറ്റു കറികളുടെ ഒന്നും ആവശ്യമില്ല കേട്ടോ, അത്രമാത്രം ടേസ്റ്റിയാണിത്. ഇപ്പോഴത്തെ ഉള്ളിയൊക്കെ അത്യാവശ്യം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു പൊട്ടറ്റോ കട്ട് ചെയ്ത് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും വഴറ്റാം. ഇനി നമുക്കിതിലോട്ട് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. വൺ ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊന്നും ഇല്ലാത്തൊരു കറി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും കഴിക്കാൻ ഇത് ഇഷ്ടമാവും. ഇനി ഞാനിതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കുക്കായിട്ട് വരട്ടെ. ഈ സമയം നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കാൽമുറി തേങ്ങ ചെറിയത് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു തക്കാളിയുടെ പകുതി കട്ട് ചെയ്ത കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ തക്കാളി അരച്ച് ചേർക്കുകയാണെങ്കിൽ ഗ്രേവിക്ക് നല്ലൊരു കട്ടിയുണ്ടാവും. ഇനി ഇതിലോട്ടൊരു രണ്ട് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് ചെറിയ ജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് ചേർക്കാൻ പോകുന്നത് രണ്ട് ടീസ്പൂൺ കടലപ്പൊടിയാണ്. ഈ ഒരു കടലപ്പൊടി ചേർക്കുമ്പോഴും ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ്സും ടേസ്റ്റും ഉണ്ടാവും. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. മാറ്റി വയ്ക്കാം. കറി എന്തായെന്ന് തുറന്നു നോക്കുകയാണ്. നോക്കിയാൽ വെള്ളമൊക്കെ വറ്റിയിട്ട് വെജിറ്റബിൾസ് ഒക്കെ നല്ല പാകത്തിന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. പൊട്ടറ്റോ ഒന്നും അധികം വെന്തുടഞ്ഞു പോകരുത്. നമ്മൾ കഴിക്കുന്ന സമയത്തൊന്ന് കടിക്കാൻ പറ്റുന്ന പാകത്തിൽ കിട്ടണം. ഇനി ഇതിലോട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഈ വെണ്ട കഷ്ണങ്ങളിലെല്ലാം മസാലയ്ക്കൊന്ന് പിടിക്കട്ടെ. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ജാറ് കഴുകിയ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഞാനിതിലോട്ട് ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. നല്ല തിക്കായിട്ടാണ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. കറിയൊക്കെ നല്ല പോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നമ്മുടെ രുചികരമായിട്ടുള്ള വെണ്ടയ്ക്ക കറി റെഡി. നോക്കിയാൽ കാണുമ്പോൾ തന്നെ കൊതി വരുന്നില്ലേ? ഇനി നമുക്കിത് വാങ്ങി വെക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ രുചികരമായിട്ടുള്ള വെണ്ടയ്ക്ക കറി റെസിപ്പി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.